പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമുദിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് ഭാഗവതത്തിൽ ഉദ്ധവോപദേശത്തിലെ ക്രിയായോഗം ഭഗവാനെ പൂജിക്കുന്ന വിധമാണ് പറഞ്ഞു വെച്ചത്. അടുത്തതായിട്ട് ഒരു അധ്യായത്തിൽ ഒരു സാമാന്യ തത്വം പറഞ്ഞു കൊടുക്കുകയാണ്. ഓരോ അധ്യായത്തിലും ഓരോ വിഷയം. ശ്രുതിഗീതയിലെ 28 ശ്ലോകമാണ് എന്നാണ് 87-ാം അധ്യായത്തിൽ ദശമസ്കന്ധത്തിൽ. അതിലത്തെ 28 ശ്ലോകവും ഓരോ വിഷയമായിട്ട് ഏകാദശ സ്കന്ധത്തിൽ പറഞ്ഞിരിക്കണമെന്നാണ്. 28 ശ്ലോകത്തിൽ ഏകാദശത്തിൽ പറഞ്ഞിട്ടുള്ള ഓരോ വിഷയമാണ്, അതിനെ വിസ്തരിച്ചതാണ് ഏകാദശം എന്ന് പറയും ചിലർ. ആ 28 അധ്യായ 27 അധ്യായത്തിലും കൂടിയിട്ട് ഒരധ്യായത്തിൽ ചിലപ്പോൾ ഒന്നിലധികം വിഷയം ഉണ്ടാവും. 28 അധ്യായം എന്ന് പറഞ്ഞിട്ടില്ല, കാരണം 5 ഭാഗവതധർമ്മമായിട്ട് പോവും. അപ്പോൾ നമുക്ക് 23 അധ്യായങ്ങളെ വരുന്നുള്ളൂ. അതിൽ 28 വിഷയം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാരണം ഒരധ്യായത്തിൽ ചിലപ്പോൾ ഒന്നിലധികം വിഷയം ഉണ്ടാവും. അപ്പോൾ അധ്യായമല്ല വിഷയം, കാരണം ഇവിടെ അധ്യായമല്ല പ്രശ്നം, അധ്യായമല്ല കാര്യമാക്കുന്നത്, വിഷയമാണ്. അപ്പോൾ ഒരധ്യായത്തിൽ ഒന്നിലധികം കാര്യങ്ങൾ വരാമല്ലോ. 23 അധ്യായം നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇനി ചില പൊതുതത്വം പറയുകയാണ്. എന്താണത്? പരസ്വഭാവകർമാണി ന പ്രശംസേൽ ന ഗർഹയേത് വിശ്വമേകാത്മകം പശ്യൻ പ്രകൃത്യാ പുരുഷേണ ച ഉദ്ധവ. ഒരു സാമാന്യമായിട്ടുള്ള തത്വം നമുക്കൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അതെന്താണത്? നമ്മൾ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, പാടില്ല. മറ്റൊരാളുടെ കർമാണി, കർമ്മത്തെ ന പ്രശംസേത് ന ഗർഹയേത്, നിന്ദിക്കുകയോ പ്രകീർത്തിക്കുകയോ ചെയ്യരുത്. വേറൊരാളുടെ പ്രവൃത്തിയെ നിന്ദിച്ചാൽ നമ്മൾ പറഞ്ഞു കൊടുത്ത ആൾ പോയിട്ട് അയാളോട് പറയും, നിങ്ങളെപ്പറ്റി അയാൾ തെറ്റായിട്ടാണ് പറഞ്ഞ് നടക്കണത് കേട്ടോ. അപ്പം എന്ത് വരും? ശത്രുത വരും. അങ്ങനെ വെച്ചാൽ നല്ലത് പറഞ്ഞൂടെ, അതിനെന്താ? അതിനും പ്രശ്നമുണ്ട്. ന പ്രശംസേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരാളെ പറ്റി നന്നായിട്ട് പറഞ്ഞാൽ അയാളുടെ എതിരാളിക്ക് ഇഷ്ടാവില്ല. അയാൾക്ക് എതിരാളി ഉണ്ടാവാം, അപ്പം അറിയില്ലല്ലോ ഉണ്ടാവുമല്ലോ എന്ന്. അപ്പോൾ അയാളെ പറ്റി നമ്മൾ നന്നായിട്ട് പറഞ്ഞാൽ ഒക്കെ അയാൾ കേട്ടു, ആഹാ നിങ്ങൾ അയാളുടെ ആളാണപ്പോൾ അല്ലേ, നല്ല കോപ്പായിട്ടുണ്ട്. അവസാനം പറഞ്ഞാൽ നമ്മൾ വഷളായില്ലേ, ആദ്യം പറയില്ലേ ഒക്കെ കേട്ട് നിൽക്കും. ചില കേസുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ അയാളുടെ കൂടെയാണ്, അങ്ങനെയാണ് കാര്യം അല്ലേ.
തിരക്കടില്ല, നിങ്ങളനുഭവിക്കും, അറിയുമ്പോൾ അറിയും. ഒരു ശത്രുവിനെ നമ്മൾ ചിലപ്പോൾ ഒരാളെ പ്രകീർത്തിച്ചാലും ഉണ്ടാക്കും. അതുകൊണ്ട് നല്ലൊരു തത്വമാണ്, വളരെ നല്ലൊരു തത്വം. നമ്മൾ പുറത്തൊരാളോട് ഇറങ്ങി നടക്കുമ്പോൾ ഒരാളെ പറ്റി പ്രശംസിക്കുകയോ നിന്ദിക്കുകയോ രണ്ട് ചെയ്താലും നമ്മളെ പറ്റിയുള്ള മതിപ്പ് ചിലപ്പോൾ കുറയാൻ അത് കാരണമാവും. നമുക്കത്രയും വിശ്വാസമുള്ളവരോട് വേണമെങ്കിൽ ചെറുതായിട്ടുള്ള ചില വിലയിരുത്തലുകളാവാം. അത്രയും വിശ്വാസം ഉണ്ടാവണം. ഇത് അയാൾ വേറൊരാളോട് പറയില്ല, സ്വപത്നിയോട്, സ്വപുത്രരോട്. അതായതുകൊണ്ട് മാത്രം കാര്യമില്ല, അവർ മറ്റൊരാളോട് പറയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അല്ലാത്ത സാഹചര്യങ്ങളിൽ ഒന്നും തന്നെ പുറത്തേക്ക് ഇറങ്ങിയാൽ അന്യന്മാരോട്, അന്യന്മാരെ അന്യന്മാരായിട്ട് തന്നെ കാണണം. ഭേദബുദ്ധി പാടില്ല എന്നും പറയണു. ചിലപ്പോൾ അതൊക്കെ അങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് വരിക. ഭേദബുദ്ധിയല്ല അത്, അത് നമ്മളെ നമ്മൾ സൂക്ഷിക്കുകയാണ്. അത് ഭേദബുദ്ധി എന്ന് പറയാൻ പറ്റുമോ? എല്ലാവരേ പോലെ പറഞ്ഞിട്ട് മൂർഖൻ കുട്ടിയുടെ പാമ്പിനെ എടുത്തിട്ട് മടിയിൽ വെക്കാൻ പറ്റുമോ? എല്ലാവരെയും പോലെ കാണണം വാട്ട ഉണ്ണി എന്ന് പറഞ്ഞ് മടിയിൽ വെക്കാൻ പറ്റില്ല, അതിനെ പേടിക്കണം. അപ്പോൾ വ്യാവഹാരിക ദിശയിൽ വിശ്വമേകാത്മകം പശ്യൻ എന്നും പറഞ്ഞുകൊണ്ട് നടക്കാൻ ചിലപ്പോൾ പറ്റില്ല. അത് വിചാരിച്ചിട്ട് ഒരാളെ ദ്രോഹിക്കുകയോ പരസ്യമായിട്ട് നിന്ദിക്കുകയോ അരുതാനും ഇതാണ്. അങ്ങനെ ചെയ്യാതെ ഭേദബുദ്ധി നമ്മുടെ രക്ഷയ്ക്കായിക്കൊണ്ട് സ്വീകരിക്കാം. അത് തെറ്റൊന്നുമല്ല. ശ്വാവ് ഓടി വന്നു അതിനെ തലോടാൻ പറ്റുമോ? അപ്പോൾ ചില ഘട്ടത്തിൽ വ്യാവഹാരിക രീതിയിൽ നമുക്ക് ഭേദബുദ്ധി പ്രകടിപ്പിക്കേണ്ടി വരും. ഒരു സജ്ജനത്തിനെ കണ്ട പോലെയല്ലല്ലോ നമ്മളൊരു ശ്വാവിനോടോ സിംഹത്തിനോടോ പെരുമാറുന്നത്. ഒരു പുലിയോടോ ദുർജനത്തിനോടോ അതിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ നേരിടുന്നു. അപ്പോൾ ഒരാളെ പറ്റിയിട്ട് നന്നായിട്ട് പറയുകയോ ചീത്തയായിട്ട് പറയുകയോ ചെയ്യരുത്. നന്നായിട്ട് പറഞ്ഞാൽ എന്താ? സാശു ഭ്രശ്യതേ സ്വാർത്ഥാത് അസത്യഭിനിവേശത. സ്വാർത്ഥം കൊണ്ട് നമുക്ക് അധപ്പതനം സംഭവിക്കും. വേറൊരാളെ പുകഴ്ത്തേണ്ട ആവശ്യം നമുക്കില്ലല്ലോ, എന്തിനു പുകഴ്ത്തണം? അതുകൊണ്ട് പല ആൾക്കാരും ഈ സദസ്സിലൊരു അനുമോദന സദസ്സ് വെച്ചാൽ പോവാറില്ല. ഞാൻ നോക്കിയിട്ടുണ്ട്, എനിക്കറിയാം ചില ആൾക്കാരെ. അതിനുള്ള അർഹത അയാൾക്കുണ്ടാവും. അയാൾക്കറിയാം ഇയാളെ കൊണ്ട് എന്തോ അവർക്ക് കാര്യമുണ്ട്. ഒരു പൊന്നാട അണിയിക്കാനും നാല് വാക്ക് സംസാരിക്കാനും എന്താണ് കാരണം? ഇയാളോട് ഉള്ള ബഹുമതിയൊന്നും അല്ല അത് മുഴുവൻ എന്ന് നന്നായി അറിയുന്നവർ ഞാനില്ല. എന്തെങ്കിലും കാരണം പറഞ്ഞ് അത് ഒഴിവാക്കും.
അങ്ങനെയുള്ളവരെ പേഴ്സണലായിട്ട് എനിക്കറിയാം. ഞാൻ പോകാറില്ല. എന്തറിയോ, അത് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ വലുതാക്കണത്. അല്ലാണ്ട് നമ്മളെ ഇപ്പോൾ ബഹുമാനിക്കത്തക്ക വിധം എന്താ നമ്മളോടൊരു ഭക്തി, അത്രയും ചിന്തിച്ചാൽ മതി. ഒരു ശക്തിയില്ല അവർക്കതുകൊണ്ടൊരു കാര്യം ഉണ്ടാവും. ഞാൻ ഈ സ്മാരകങ്ങളെയൊക്കെ വെറുക്കണ ആളാണ്. സ്മാരക അവാർഡ്, സ്മാരക സമിതി, ഇതൊക്കെ കുറെ കഴിഞ്ഞാൽ എന്തായിട്ട് പറയാ, സാ അങ്ങോട്ട് കളയുക, മാരക സമിതികളായിട്ട് മാറും. ഈ സ്മാരക സമിതികൾ മുഴുവൻ മാരക സമിതികളായിട്ട് മാറും. പണം വിരിച്ചിട്ടും സ്വാധീനം കാണിക്കാനും ഇഷ്ടക്കാർക്കും സ്ഥാനമാനങ്ങൾ കിട്ടാനും അല്ലേ, അവാർഡായാലും ബഹുമതികളൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് മേടിക്കുക, കൊടുക്കുക. അർഹതയില്ലവർക്ക് ആവണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ഈ സ്മാരക സമിതികളൊക്കെ പലപ്പോഴും മാരക സമിതികളാവും. ഇതൊക്കെ എന്തിനാ അറിയോ? അവരവരുടെ സ്വാർത്ഥം നേടാനുള്ളതല്ലാതെ. ഇപ്പം മരിച്ചു പോയിട്ടുള്ള ഒരാളെ ബഹുമാനിച്ചിട്ട് എന്ത് കിട്ടാൻ ആലോചിച്ചു. അത് ഈ ജീവിച്ചിരിക്കുന്നവർക്ക് അയാളുടെ പേരിൽ എന്തെങ്കിലും നേടാനുണ്ടാവും, അതിന് സംശയമൊന്നുമില്ല. പേരൊന്നും ഇപ്പം ഞാൻ പറയില്ല. അപ്പോൾ ഒരു ഇന്ന ആളുടെ ശിഷ്യനാണ് സംഗീതത്തിൽ എന്ന് പറഞ്ഞിട്ട് എത്ര ആൾ നടക്കുന്നുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ ഒരു ബഹുമാനവും അയാൾക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരാളെ നമുക്കറിയാം, വളരെ പ്രസിദ്ധമായിട്ട് നടക്കുന്ന ആളാണ്, സംഗീതോത്സവം അടക്കം. ഞാൻ പറയണില്ല. ഞാൻ അയാളുടെ ശിഷ്യനാണ് എന്ന് പറയണത് എന്തിനാ? അയാളോടുള്ള ബഹുമതിയല്ല എന്ന് വളരെ വ്യക്തമല്ലേ. അയാളുടെ ശിഷ്യനാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെയോ ആയിട്ടുണ്ട്. അപ്പം ഇതിൽ ആത്മാർത്ഥത ഇല്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രശംസ ശരിക്കുള്ളതാണോ? അല്ല. അതുകൊണ്ട് അത്തരം പ്രശംസകൾ എന്തിനാണ് നമ്മൾ ചെയ്യാൻ പോണത്? ആ പ്രശംസകളുടെ കൂട്ടെ എന്തിനാണ് കൂടാൻ പോണത്? ആ പ്രശംസ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ കൂടുതലും അത് പെടും ഇല്ലേ? നമ്മൾ പ്രശംസിക്കരുത് എന്ന് പറഞ്ഞാൽ പ്രശംസിക്കുന്നവരുടെ കൂടെ കൂടേണ്ടതും അതിന് തുല്യം തന്നെ ആണ്. ശുഭ്രശ്യതേ സ്വാർത്ഥാത് അസത്യഭിനിവേശ. ഒരാളെ അതിര് കവിഞ്ഞ് പുകഴ്ത്തുകയോ ഒരാളെ അതിര് കവിഞ്ഞ് നിന്ദിക്കുകയോ രണ്ടും വേണ്ട. അതാണ് ഏറ്റവും നല്ല നയം. വളരെ പ്രായോഗികമാണ്. ചില ആൾക്കാർ നിങ്ങളൊന്ന് ആലോചിക്കും, നമ്മൾ ഒരു തരത്തിലും പുകഴ്ത്തുകയോ അഭിപ്രായം പറയുകയോ നമ്മൾ പറയുന്ന അഭിപ്രായത്തോട് ചേരാത്ത ചില ആൾക്കാരുണ്ട്. എന്നാൽ നമ്മളെ എതിർക്കും അതുമില്ല. ആ, എനിക്കൊരാളെ അറിയാം, അയാളങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരാളെ പറ്റി വിമർശിക്കാൻ പുറപ്പെട്ടതിന് ആ ഉം ഉം ആ ഉം ഉം ഇങ്ങനെ പറഞ്ഞ് കഴിച്ചു വിട്ടല്ലോ, മരിച്ചു അയാളെ, ഞാൻ ഉദ്ദേശിച്ച ആൾ മരിച്ചു. ഒരക്ഷരം നമ്മളീ പറയണതിനെ എതിർക്കുകയോ ഒരു മണിക്കൂർ നമ്മൾ സംസാരിച്ചാൽ ആ ഹാ അത് ശരി ഇങ്ങനെ പറഞ്ഞ് കഴിച്ചു വിട്ടല്ലാതെ ആ അഭിപ്രായത്തെ എതിർക്കുകയാവട്ടെ, കൂട്ടത്തിൽ ചേരാത്ത ഒരാളെ എനിക്കറിയാം. ഒരാളെ പറ്റി അയാൾ കുറ്റം പറയില്ല, ഒരാളെ പറ്റി നല്ലതും പറയില്ല. വിശ്വമേകാത്മകം പശ്യൻ പ്രകൃത്യാ പുരുഷേണ ച ഉദ്ധവ പരസ്വഭാവകർമാണി ന പ്രശംസേൻ ന ഗർഹയേൻ. എന്താ ഭാഗവതമൊക്കെ എത്ര നല്ല തത്വങ്ങളാ പറഞ്ഞു തരണ. ഇതൊന്നും ആത്മീയല്ല, വിച്ച് തെറ്റിദ്ധരിക്കണ്ട, പ്രായോഗിക തത്വങ്ങളാ പറഞ്ഞു തരണ. ആരെയും പ്രശംസിക്കരുത്, ആരെയും നിന്ദിക്കുകയും അരുത്. എന്നാൽ നമുക്ക് ശത്രുക്കളുണ്ടാവില്ല. അല്ലാണ്ട് ഇത് ആത്മീയൊന്നുമല്ല, തെറ്റിദ്ധരിക്കണ്ട. ന പ്രശംസേ ന ഗർഹ, ഒക്കെ മൂളിക്കൊടുക്കുക. നമ്മൾ ആരുടെ പ്രശംസയുടെ ഭാഗത്ത് ചേരണ്ട. അയാളുടെ ശത്രുക്കൾക്ക് ഇഷ്ടാവില്ല നമ്മൾ അയാളെ പ്രശംസിച്ചാൽ. ഇന്ന ആൾ നല്ല പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞാൽ അയാളുടെ എതിരുണ്ടാവില്ലേ, ഓ അയാളുടെ ആളാണല്ലേ, കാണിച്ചു കൊടുക്കാം, സന്ദർഭം വരട്ടെ. എന്തിനാ അപ്പം അയാളെ പ്രശംസിച്ചിട്ട് നമുക്ക് എന്താ കിട്ടാൻ പോണ്? ഞാനുള്ളത് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ചിലരിങ്ങനെ പറയണ കേൾക്കാം. അതൊന്നും ആവശ്യമില്ല. ഇന്നത്തെ ലോകത്തിൽ അതൊക്കെ ശത്രുക്കളെ ഉണ്ടാക്കണതാണ്. ഇന്നത്തെ ലോകത്തിൽ വളരെ പ്രസക്തമാണത്. ആരെയും പ്രശംസിക്കുകയോ ആരെയും എങ്ങനെ ഇതൊക്കെ ഭാഗവതം 5000 കൊല്ലം മുമ്പ് കണ്ട് എഴുതിയത് ആലോചിച്ചാൽ ആരെയും പ്രശംസിക്കുക, മൂളി കേൾക്കാം മറ്റൊരാൾ പറയേണ്ടത്. നമ്മൾ ആരെ പറ്റിയും സപ്പോർട്ടും ചെയ്യണ്ട, ആരെ പറ്റിയിട്ട് അല്ലാതെയും പറയണ്ട. ഇതൊക്കെ മായയാണോ ഉദ്ധവ. ഇതം ഗുണമയം വിദ്ധി ത്രിവിധം മായയാകൃതം. രജസ്തമോ ഗുണങ്ങളുടെ ഏറ്റാധിക്യങ്ങളെ കൊണ്ടുള്ളതായ മായയാണ് പ്രപഞ്ചം. ന നിന്ദന്തി നജസ്തൗതി ലോകേ ചരിതി സൂര്യവത്. സൂര്യനെ പോലെ. സൂര്യന് ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ? ആരോടെങ്കിലും അനിഷ്ടമുണ്ടോ? അതേപോലെ ഈ ലോകത്തിൽ പ്രത്യക്ഷേണ അനുമാനേന നിഗമേന ആത്മസംവിധ ആദ്യന്തവതപജ്ഞാത്വാ നിസ്സംഗോ വിചരേതിഹ. പ്രത്യക്ഷം കൊണ്ടും വേദജ്ഞാനം കൊണ്ടും അനുമാനം കൊണ്ടും നമ്മൾ നിസ്സംഗമായിട്ട് സഞ്ചരിക്കാറാവണം. ആരോടും ഇഷ്ടവും വേണ്ട, ആരോടും അനിഷ്ടവും വേണ്ട. ഉദ്ധവനൊരു സംശയം ചോദിക്കണേവാത്മനോ ന ദേഹസ്യ സംസൃതിർ ദൃഷ്ടു ദൃശ്യയോ. ഭഗവാനെ ഒരു സംശയം, ഈ ഗുണദോഷങ്ങളായാലും സന്തോഷ സന്താപങ്ങൾ ആയാലും അത് അങ്ങ് പറഞ്ഞതും കൊണ്ടൊരു കാര്യം എനിക്ക് ഏകദേശമായി അത് ശരീരത്തിനല്ല സംസാരം എന്ന് പറയണു. ശരീരം ജഡാണല്ലോ, ചൈതന്യം ഇല്ലെങ്കിൽ ശരീരം ജഡാണ്. അതാണ് പോയാൽ അതെന്തിനാ പറ്റുക? കത്തിക്കാനേ പറ്റൂ, അല്ലെങ്കിൽ കുഴിച്ചിടാനേ പറ്റൂ. അപ്പം ഇത് ശരിക്കും പറയാ വെച്ചാൽ ഒന്നിനും പറ്റാത്തൊരു സാധനമാണെന്ന് വരുന്നു, ഏതില്ലെങ്കിൽ, ചൈതന്യം ഇല്ലെങ്കിൽ. അപ്പം ചൈതന്യമാണ് സംസാരത്തിന് അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ യോജിക്കില്ല. കാരണം അത് ഈശ്വരാംശമാണ്, ചൈതന്യം ഈശ്വരാംശമാണല്ലോ, സംശയമൊന്നും വേണ്ട. ആ ഈശ്വരാംശത്തിന് സുഖമില്ല ദുഃഖമില്ല ഉണ്ടോ? അപ്പം ശരീരത്തിന് സുഖമില്ല ദുഃഖമില്ല, ആത്മാവിന് സുഖമില്ല ദുഃഖമില്ല. അപ്പം സുഖവും ദുഃഖവും സംസാരവും ആർക്കാണുള്ളത്?
നല്ലൊരു ചോദ്യമാണ്. അഗ്നിവത് ദാരുവത് അചിത് ദേഹ കസ്യേക സംസൃതി. അഗ്നി എന്ന് പറയുന്നതിനെ ഒന്നും ബാധിക്കാത്ത വിധമാണ് ആത്മാവ്. സ്വയം ജ്യോതി, സ്വയം ജ്യോതി അനാവൃത. ശരീരം ജഡമാണ്, ആത്മാവ് അഗ്നി പോലെയാണ്. പ്രത്യേകതകളില്ല, സുഖദുഃഖങ്ങളില്ല, ഒന്നുമില്ല. അപ്പം കസ്യേക സംസൃതി, സംസാരം എന്ന് പറയുന്ന ദുഃഖങ്ങളും സുഖങ്ങളും പക, വൈരാഗ്യം, മാത്സര്യം, ഇതൊക്കെ പിന്നെ ആർക്കാണുള്ളത്? ചൈതന്യത്തിനല്ല, ശരീരത്തിനുമല്ല. രണ്ടല്ലാണ്ട് ശരീരത്തിൽ വേറൊന്നുണ്ടോ? ഉണ്ടല്ലോ, സംശയിക്കേണ്ട, മൂന്നാമതൊന്നുണ്ട്. അതാണോ ദവാ മനസ്സ്. അത് ശരീരവുമല്ല ആത്മാവുമല്ല. ദേഹേന്ദ്രിയ പ്രാണേന ആത്മനസന്നികർഷണം. ദേഹം, ഇന്ദ്രിയൻ, പ്രാണങ്ങൾ ഇതൊന്നും അല്ലാത്തതായ നമ്മൾ പറയപ്പെടുന്നതായ മനസ്സ് എന്ന ഒരു സംഗതി ഉണ്ട്. അതിനെ സൂത്രാത്മാവ്, സൂക്ഷ്മ ശരീരം എന്ന് പറയും. അപ്പം നമുക്ക് മൂന്ന് ശരീരമുണ്ട്, രണ്ട് ശരീരം, ആകെ ഒരു ശരീരമേ കാണാനുള്ളൂ. ഊണയിച്ചുണ്ടാക്കണ ഈ ശരീരം മാത്രമേ കാണാനുള്ളൂ. അതുകൊണ്ട് അതേ ഉള്ളൂ എന്ന് പറയാൻ പറ്റുമോ? കാണുന്നത് മാത്രമേ ഉള്ളൂ. അതിനെ നിർത്തുന്നത് എന്താണ്? ആത്മാവാണ്. അതൊരു ശരീരമാണ്. ഇതിൻ്റെ ഇടയിലാണ് മനസ്സ് എന്ന ശരീരം. അതിനെ ശരീരമായിട്ട് പറയുക ആത്മീയത്തിൽ, സൂക്ഷ്മ ശരീരം. അവിടെയാണ് സംസാരം ഉണ്ടാവുന്നത്. അപ്പോൾ സംസാരത്തിനെ ഇല്ലാണ്ടേക്കാൻ എന്താണ് അവിടെ കൊടുക്കണം ചികിത്സ. മനസ്സിനെ ഇല്ലാണ്ടേക്കണം. മനസ്സിനെ ഇല്ലാണ്ടേക്കാൻ സാധിക്കുമോ? ഒരാളുടെ മനസ്സിനെ അങ്ങോട്ട് ഇല്ലാണ്ടേക്കാൻ എന്ത് ചെയ്യുക? കത്തിച്ച് കളയാൻ പറ്റുമോ? വെള്ളത്തിലെ ലീച്ച് കളയാൻ പറ്റുമോ? മനസ്സിനെ മൂടി വെക്കാൻ പറ്റുമോ? എങ്ങനെയാണ് മനസ്സിനെ ഇല്ലാണ്ടേക്കുക? അപ്പം നമ്മുടെ ദുഃഖം തീർന്നു, അവിടെ തീർന്നു. ഇത് പഠിച്ചാൽ കഴിഞ്ഞു ഒത്തിരി ദുഃഖം അവിടെ അവസാനിക്കുകയാണ് ഒരാളുടെ ദുഃഖം. പറയാൻ എളുപ്പമാണോ? ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ടാണ് സംസാരം ഉണ്ടാവണം നമുക്കൊക്കെ. അതിന് ഒറ്റ വഴിയുള്ളൂ, മനസ്സിനെ ഇല്ലാണ്ട് ആക്കണ്ട, അതില്ലാത്തതാണ്. നമ്മളപ്പം എന്താ ചെയ്യണം? ഉണ്ടാക്കി ദുഃഖിക്കുക. ആവശ്യമുണ്ടോ? ഇല്ലാത്തതിനെ ഉണ്ടാക്കി ദുഃഖിക്കണവരാണ് വിഡ്ഢികളായിട്ടുള്ള നമ്മൾ. പെരപ്പുറത്ത് കയറി അയ്യോ എനിക്ക് ഇറങ്ങാൻ വയ്യാട്ടോ, ഞാൻ ഇവിടെ വിട്ടു, എന്നെ ഒന്ന് ഇറക്കിൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ദുരവസ്ഥ ആരുണ്ടാക്കി? ഈ കയറിയ ആളെന്നെ ഉണ്ടാക്കിയിരിക്കണേ. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മുള്ളിൽ കെട്ടിപ്പിടിച്ചിട്ട് അയ്യോ മേലൊക്കെ മുള്ളു കുത്തണു എന്ന് പറഞ്ഞാൽ ആര് കെട്ടിപ്പിടിച്ചു? ഇതാണ് സംഗതി. നമ്മളാട് വിട്ടാൽ മതി. ചെയ്യേണ്ടതാരണം നമ്മൾ, ഒരിക്കലും വേറെ ആളല്ല അത് വന്ന് ചെയ്യേണ്ടത്. അപ്പം മനസ്സിനെ ഇല്ലാണ്ടേക്കണ്ട, മനസ്സില്ലാത്തതാ. നമ്മളതിനെ ഉണ്ടാക്കിയിട്ട് ദുഃഖിക്കുക ചെയ്യണം.
ആ ഒരു അഭ്യാസം അങ്ങോട്ട് വേണ്ടാക്കിയ ഇതാണ് ഉദ്ധവ സംസാരത്തെ ഇല്ലാണ്ടേക്കാൻ നല്ലത്. അപ്പം ആ മനസ്സിനെ എങ്ങനെ ഇല്ലാണ്ടേക്കാം? ഇല്ലാണ്ടേക്കണ്ട, ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി. ഇല്ലാത്തതല്ലേ, ഉള്ളതല്ലേ ഇല്ലാണ്ടേക്കണ്ടു. ഇല്ലാത്തതിനെ വീണ്ടും ഇല്ലാണ്ടേക്കേണ്ട ആവശ്യമുണ്ടോ? അതിനെ നമ്മൾ ഉണ്ടാക്കുകയാണ്. ആ ഉണ്ടാക്കു, അല്ലെങ്കിൽ ഉണ്ടാവണു, അല്ലെങ്കിൽ ഉണ്ടാക്കണു. അതിനൊരൊറ്റ വഴിയുള്ളൂ, സദാ ഈശ്വര ചിന്ത ചെയ്യുക. അപ്പോൾ മനസ്സ് ഈശ്വരൻ്റെ രൂപമായിട്ട് മാറും. മനസ്സിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഏതൊന്നിനെ ചിന്തിക്കുന്നുവോ ആ ഭാവം ആവും. ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതൊക്കെ അവനെന്ന് തോന്നുന്നത്. ഇത് നാടൻ ശൈലിയല്ലേ, ആരാ കേൾക്കാത്തത് മലയാളക്കരയിൽ? അപ്പോൾ മനസ്സ് ഈശ്വരനെ ചിന്തിച്ചാൽ മതി, ഞാനേ മനസ്സിലുണ്ടാവുള്ളൂ. പിന്നെ എവിടെ മനസ്സുണ്ടാവുക? മനസ്സിലും ഞാനായി, മനസ്സ് ഞാനായി മാറും. അപ്പോൾ ദുഃഖത്തിൻ്റെ അവസാനം കാണാം. വേറെ മാർഗമൊന്നുമില്ല അതിന്. ഈ ഒരൊറ്റ മൂലിക കൊണ്ട് ഉദ്ധവ മനസ്സിനെ എലിമിനേറ്റ് ചെയ്യുക, ടു എലിമിനേറ്റ് മൈൻഡ് is equal ബ്രഹ്മവിദ്യ. അതാണ് മനസ്സ് എന്ന പ്രതിഭാസത്തെ ന്യൂട്രലൈസ് ചെയ്തില്ലാണ്ടാക്കുന്ന ഒരാൾക്ക് ദുഃഖം ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ആത്മസ്വരൂപത്തെ പറഞ്ഞു കൊടുക്കുന്നു. ദേഹേന്ദ്രിയ പ്രാണമനോഭിമാനോ ജീവോന്തരാത്മാ ഗുണകർമ്മമൂർത്തി സൂത്രം മഹാനിത്യുരദേവഗീത സംസാര ആധാവതി കാലതന്ത്ര. ഉപനിഷത്തിലും അതിലും ശാസ്ത്രത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളതിൻ്റെ വേറെ ചില വാക്കേ ഉള്ളൂ. അതേ സംഭവമാണ് ഇവിടെ പറയണത്. ദേഹം, ഇന്ദ്രിയം, പ്രാണൻ, മനസ്സ്, അഭിമാനം, ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് സൂത്രാത്മാവായിട്ട് കുടികൊള്ളുന്ന ഏതൊന്നോ അതാണ് ഉദ്ധവ ഞാനാകുന്ന പരമാത്മാവ്. അതിൻ്റെ അംശം തന്നെയാണ് ജീവാത്മാവ്. ജ്ഞാനാസിനോപാസനയാ. എങ്ങനെ അതിനെ കണ്ടുപിടിക്കാൻ പറ്റും? ആത്മാവിനെ കണ്ടെത്താൻ ഈ മനസ്സിനെ ഇല്ലാണ്ടാക്കണം, സംസാരത്തിൽ നിന്ന് നിവർത്തിക്കണം. ജ്ഞാനമാകുന്ന വാളുകൊണ്ട് അജ്ഞാനത്തെ വെട്ടിമുറിക്കണം. അജ്ഞാനമാണ് ഇതിന് തടസ്സമായി നിൽക്കുന്നത്. അതിനെ ജ്ഞാനം കൊണ്ട് നേരിട്ടാൽ ആ ആത്മാവിനെ തിരിച്ചറിയാം. പ്രത്യക്ഷം, ഐതിഹ്യം, അനുമാനം എന്നീ മൂന്ന് മാർഗങ്ങളിൽ കൂടി. അപ്പോൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഒന്ന് കണ്ടിട്ട് അത് തന്നെയായിട്ട് മനസ്സിലാക്കുമ്പോൾ അത് പ്രത്യക്ഷമാണ്. അതിൽ നിന്ന് ചിലത് അനുമാനം ചെയ്യുമ്പോൾ അതിനെയാണ് നമ്മൾ അനുമാനം എന്ന് പറയുന്നത്. അതുപോലെ ജനറലൈസ് ചെയ്യുക. അപ്പോൾ പ്രത്യക്ഷം, ഐതിഹ്യം, അനുമാനം എന്നീ മാർഗങ്ങളിൽ കൂട്ട് ചിന്ത കൊണ്ട് ഈശ്വരനിലെത്താന്ന് എടുത്താൽ മതി. പറയണ യഥാ ഹിരണ്യം സുഹൃതം പുരത്താൽ. സ്വർണം നമ്മൾ വള ഉണ്ടാക്കി, കർണാഭരണം ഉണ്ടാക്കി, ബാക്കി ചങ്ങല ഉണ്ടാക്കി, ഇതൊക്കെ സ്വർണ്ണമാണ്. പക്ഷെ ഉരുക്കിയാലോ? ഉരുക്കി കഴിഞ്ഞാൽ ഇതെല്ലാം സ്വർണം എന്ന് പറഞ്ഞ പേരെ പറയാൻ പറ്റുള്ളൂ. കൊപ്പാടെ ഉരുക്കിയാലത് ചങ്ങല വേറെ ഇല്ലേ, കാതിലിടുന്നത് വേറെ, അരയിലിടുന്നത് വേറെ, അങ്ങനെയുണ്ടോ? കേട്ടി നമ്മൾ സ്വർണം എത്ര കിലോ സ്വർണം എന്നാ പറയുക ഉരുക്കിയ.
ആഭരണങ്ങളായി മാറുമ്പോൾ ചങ്ങലയായി, കടകായി, വളയായി, ഇത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെയാണ് പരമാത്മാവാകുന്ന ഈശ്വരൻ ആത്മാവാണ് ഇവിടെ സ്ത്രീകളായിട്ടും പുരുഷനായിട്ടും വൃക്ഷങ്ങളായിട്ടും സംസാരമായിട്ടും എല്ലാം കാണുന്നത്. ഇത്ര വലിയ തത്വത്തിലേക്കാണ് ഉദ്ധവന് ഭഗവാൻ അവസാനിപ്പിക്കുകയാണ്, ഉപദേശത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് കൊണ്ടുവരികയാണ്. ഏഷ സ്വയം ജ്യോതി പറയണ ഉത്തവ, ഇതേ സ്വയം ജ്യോതിസോട് കൂടിയിട്ട് ബ്രഹ്മസ്വയം ജ്യോതിരിതോ വിഭാതി ബ്രഹ്മേന്ദ്രിയാർത്ഥാത്മവികാര ചിത്രം ഏവം പുടം ബ്രഹ്മവിവേകഹേതുപി പരാപവാദേന വിശാരദേന. സ്വയം ജ്യോതിസായിരിക്കുന്ന മറ്റൊന്നിൻ്റെ സഹായം വേണ്ടാത്തതായ ആത്മാവാണ്. എല്ലാ ശരീരത്തിലും, എല്ലാ ശരീരവും എന്നൊക്കെയുണ്ട് പറഞ്ഞാൽ എന്തൊക്കെ കഥ. ആന മുതൽ തിമിംഗലം വരെയുള്ള വലിയ ശരീരങ്ങൾ, പുഴു മുതൽ അമീബ വരെ കാണാൻ പറ്റാത്തതായിട്ടുള്ള എത്രയോ കോടി ജീവജാലങ്ങളിൽ വർത്തിക്കുന്നതായിട്ടുള്ള ആ എന്നെ അറിയലാണ് ഉദ്ധവ ബ്രഹ്മവിദ്യ. ഈ ശരീരം കൊണ്ട് ചെയ്യാനുള്ളത് ഒരൊറ്റ കാര്യമുള്ളൂ, മനസ്സ്, മനുഷ്യ ശരീരം കൊണ്ട്. അപ്പോൾ പ്രത്യക്ഷമായാലും അനുമാനമായാലും ഐതിഹ്യമായാലും ചിന്ത കൊണ്ടും ശ്രവണം കൊണ്ടും മനനം കൊണ്ടും നിധിധ്യാസം കൊണ്ടും അവിടേക്ക് എത്താൻ എല്ലാവർക്കും സാധിക്കില്ലെങ്കിലോ ഒരു ചോദ്യമാണ്. ഇതൊക്കെ ഇപ്പം പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവോ? ഇല്ല. അതിനൊരു മാർഗമുണ്ട്. ഭക്തിയോഗേന ദൃഢേനയവർ രജോ നിരസ്യേത മനഃക്കഷായാം. ഭക്തിയെ ആശ്രയിക്കുക. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും. ഈ പായസം നന്നായിട്ടുണ്ടാക്കിയാൽ അത് ആസ്വദിക്കാൻ ഏതൊരാൾക്കും കഴിയും കുറേയൊക്കെ, ഇല്ലേ? ഏത് പൊട്ടനും അങ്ങോട്ട് വരിക, താൻ കുറച്ച് പായസം വയ്ക്കുക, അയ്യോ എനിക്ക് പറ്റില്ല കേട്ടോ, അതെന്തൊക്കെയാണ് കൂട്ടണ്ടേ, അത് ഒരു എന്ന് വരെ ചെയ്തില്ല എന്ന് പറയും. അപ്പം അറിവാണോ ആസ്വാദനം? എപ്പോഴും അത് അങ്ങനെയല്ല എന്ന് കാണാം. നല്ലൊരു വിഭവം നമ്മൾക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞില്ലെങ്കിലും ആസ്വദിക്കാൻ പറ്റും. ഇപ്പം സംഗീതം കുറേയൊക്കെ അങ്ങനെയാണ്, അറിഞ്ഞ് ആസ്വദിക്കലുമുണ്ട്, അറിയാണ്ട് ആസ്വദിക്കലുമുണ്ട്. സദസ്സിലെ കൈയടിച്ച് കേൾക്കണ എല്ലാവരും രാഗതാളങ്ങളെ അറിയുന്നവരാണോ? എന്നാലും ആസ്വദിക്കണില്ലേ? അപ്പം അറിവല്ല പലപ്പോഴും ആസ്വാദനം. നമ്മുടെ ഉള്ളിലത്തെ ജീവൻ എന്തൊക്കെയോ ചില അറിവുകളുണ്ട്. താളം, പാണ്ടിമേളം തൃശ്ശൂരിൽ ലക്ഷങ്ങൾ ആസ്വദിക്കുന്നുണ്ട്. അവരൊക്കെ പഠിച്ചിട്ടാ തലകുലുക്കി മുണ്ട് മേപ്പെട്ടിട്ട് അവരെ പ്രോത്സാഹിപ്പിച്ച് മതിമറന്ന് ആസ്വദിക്കുന്നുണ്ട് പാണ്ടിമേളം തൃശ്ശൂർ പൂരത്തിന്. അറിഞ്ഞിട്ടാ പാണ്ടിമേളത്തിൻ്റെ കാലങ്ങളൊക്കെ ഒന്ന് പറയുക എന്ന് പറഞ്ഞാൽ ഈ പറയണവർക്ക് പറയാറില്ല, എന്നാലും ആസ്വദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അറിവല്ല ആസ്വാദനം എന്ന് പലപ്പോഴും വരുന്നു, ഇല്ലേ? അവിടെ ആ ജീവൻ്റെ സുഹൃതം കൊണ്ട് ആസ്വദിക്കണം. എല്ലാവർക്കും പറ്റില്ല കേട്ടോ. അപ്പോൾ താളത്തിൽ ശ്രദ്ധയില്ലാത്തവരുടെ മുമ്പിൽ കൊട്ടിയത് നിർത്തി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയും, പാട്ട് നിർത്തി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയും.
എല്ലാവർക്കും പറ്റില്ല. പക്ഷെ ചില ആൾക്കാർ അറിയാതെയും അത് വെക്കൂട്ടോ, നല്ല പാട്ടാണ്, നല്ല പാട്ടാണെന്ന് വിലയിരുത്താൻ അയാൾക്ക് വിവരമൊന്നുമില്ല. പക്ഷേ എങ്ങനെയോ അയാൾക്കതിലൊരു ആസ്വാദനം കിട്ടി, പൂർവജന്മസുകൃതം കൊണ്ടാവാം. അപ്പോൾ ഭക്തി കൊണ്ട് അതേപോലെ അറിവ് വേണ്ട ഉദ്ധവ, എന്നെ അറിയാൻ അറിവല്ല പ്രധാനം, ആസ്വാദനമാണ്. അപ്പം അതുവരേക്ക് കുയോഗിനോ, ആ അറിവിലെത്തുന്നവരേക്ക് സാധാരണക്കാരെങ്ങനെ എന്നെ ഭജിക്കണോ അതുപോലെ ഭജിക്കണം. അമ്പലത്തിൽ പോവാച്ചാൽ പോകണം, നാമം ജപിക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു വലിയ ജ്ഞാനി എത്തണ ദിക്കിലേക്ക് നമ്മൾ എത്തിയെന്ന് എപ്പോഴും അഭിമാനിക്കണ്ട. അല്ലാത്തവ ചെയ്ത് ചെയ്ത് ചെയ്തിട്ടേ നമ്മൾ ക്രമത്തിൽ അവിടേക്ക് എത്താനായിക്കൊണ്ട് പറ്റുള്ളൂ. അഥവാ ഈ ആത്മാനുഭൂതി ഏഷ സ്വയം ജ്യോതിരജോ പ്രമേയോ മഹാനുഭൂതി സകലാനുഭൂതി. ഇതൊരനുഭൂതിയാണ് കേട്ടോ, പറഞ്ഞിട്ട് മാത്രം മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം എത്ര ആൾ പറഞ്ഞു, എത്ര ആൾ കേട്ടു, ഇതുകൊണ്ടൊക്കെ എല്ലാവരും അവിടേക്ക് എത്തിയ ഈ ലോകം എവിടെ എത്തിയിട്ടുണ്ടാവും? ഇതൊരനുഭൂതി സമയം കൊണ്ടും പൂർവജന്മ സുകൃതം കൊണ്ടും ചിലർക്ക് ഉണ്ടാവുന്നതാണ്, എല്ലാവർക്കും ഉണ്ടാവില്ല. അനുഭൂതി എന്ന് പറഞ്ഞാൽ സ്വയം ഉണ്ടാവണം. പറയൽ ചിലപ്പോൾ അതിനെ സഹായിക്കും, എത്തിച്ചോളണം എന്നില്ല. അത് പൂർവജന്മ സുകൃതമാണ്. എത്രയോ ആൾ കേട്ടു, അവരൊക്കെ വായിക്കുന്നുണ്ടോ? എത്രയോ ആൾ വായിച്ചു, അവർക്കൊക്കെ പറയാൻ പറ്റുന്നുണ്ടോ? എത്രയോ ആൾ പറഞ്ഞു, അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? പറയലൊക്കെ കേമാവും. അനുഭവിക്കണമെങ്കിൽ ഏഷ സ്വയം ജ്യോതി, സ്വയമായി ഉള്ളിൽ നിന്ന് വരണം. അത് ഒരാൾക്കും എത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഉദ്ധവ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. ഭാഗവത ആസ്വാദനം എന്ന് പറഞ്ഞാൽ തന്നെ അനുഭവം പൂർവ്വ പുണ്യമുള്ളവർക്കേ പറ്റൂ. ജന്മാന്തരേ ഭവേത് പുണ്യം തതോ ഭാഗവതം ലഭേത്. തറ കേമായിട്ടാണ് പറഞ്ഞിരിക്കണ അറിയോ? നമ്മുടെ സുഹൃത്തൊന്നുമല്ല നമ്മളെ ഇവിടേക്ക് എത്തിച്ചിരിക്കണത്. സംശയിക്കൊന്നും വേണ്ട. ഊണേക്കലും ഉറങ്ങലും അല്ലാണ്ട് ഈ ജന്മത്തിൽ നമ്മൾ എന്ത് തപസ്സാ ചെയ്തിരിക്കണം? ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മളെ അനുഗ്രഹിച്ചിട്ടുള്ള ഗുരുനാഥന്മാർ അവർ തപസ്സികളാണ്, അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ സുഹൃതങ്ങൾ, അതൊക്കെയാണ് ഇങ്ങനെ മഹത്തായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നമ്മളെ ആക്കി തീർക്കണത്. അപ്പം അവരോടാണ് നമുക്ക് കടപ്പാട്. അതുകൊണ്ട് ഇതാ എന്തൊക്കെയോ കാണിച്ചു കൂട്ടണു. ആയി എന്നൊന്നും എവിടേക്കും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ അഭിമാനമില്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടണു, അത്രയേ ഉള്ളൂ. അപ്പം ഇത് ആസ്വദിക്കണമെങ്കിൽ ഈശ്വര പുണ്യമാണ് പ്രധാനമായിട്ട് വേണ്ടത്.
ഗുരുപദേശം വേണം, കുറച്ച് പരിശ്രമം വേണം, ദൈവാനുഗ്രഹം സർവ്വത ഉപരി അത് വേണം. അതുകൊണ്ടൊക്കെയാണ് അഥവാ ആത്മാനുഭൂതി ഉണ്ടാവുള്ളൂ. അതുണ്ടായാൽ പിന്നെ അയാൾക്ക് ഈ ലോകത്തിൽ പരിഭ്രമമില്ല. ഈശ്വരനെ സ്വായത്താക്കിയിട്ടുള്ള ഒരാൾക്ക് ഒന്നിനെയും പേടിയില്ല. ആർക്കും അയാളെ ഒന്നും തോൽപ്പിക്കാനോ ദുഃഖിപ്പിക്കാനോ കഴിയില്ല. മനസ്സാണ് സുഖദുഃഖത്തിന് കാരണം എന്ന് പറഞ്ഞല്ലോ വിഷുഗീത. എന്നെ ദുഃഖിപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന് ഉറച്ച ഒരാളെ സത്യത്തിൽ ദുഃഖിപ്പിക്കാൻ ആർക്കും കഴിയില്ല. അവിടേക്ക് എത്താനാണ് എല്ലാ ഉപദേശങ്ങളും. ആത്മാനുഭൂതി ഉണ്ടാവലാണ് ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാളെ പ്രശംസിക്കുകയോ മറ്റൊരാളെ നിന്ദിക്കുകയോ വേണ്ട, രണ്ടും വേണ്ട. കാരണം ഒരാളുടെ ഗുണം കാണാൻ നമ്മൾ തുടങ്ങിയെന്ന് വെക്കുക, ദോഷവും കാണും. ഇങ്ങനെയൊക്കെ ഗുണമുണ്ടച്ചാലും ഇങ്ങനെയൊരു ദോഷമുണ്ട് കേട്ടോ. അതെന്താ കാണാൻ നമ്മളെ പ്രേരിപ്പിച്ച് ഗുണം കണ്ടതുകൊണ്ട്. ഒരാളുടെ ഗുണം കണ്ടു, ആ ഗുണം മറ്റൊരാളില്ലെങ്കിൽ അയാളാട്ടോ ഭേദം പറയില്ലേ. അപ്പം ആ ഗുണം അധികം കാണാൻ പോണ്ട. അന്യസ്തു ദോഷഗുണ ചിന്തനമാശു തെക്ത്വാ മാഹാത്മ്യത്തിൽ പറഞ്ഞിരിക്കണു. അന്യൻ്റെ ഗുണദോഷ ചിന്തനത്തെ നിർത്തൂ, ഉപേക്ഷിക്കൂ. അധികം ഗുണദോഷ ചിന്ത വേണ്ട. ഗുണം കണ്ടാൽ ദോഷം കാണേണ്ടി വരും എന്ന് പറഞ്ഞിട്ടാണ് ആ അധ്യായം ഉപസംഹരിക്കുന്നത്. ഇതെല്ലാം ചുരുക്കി പറഞ്ഞുകൊണ്ട് ബദരിയിലേക്ക് പോകുന്ന ഘട്ടമാണ് അടുത്തത്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൻ കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.